എംസി റോഡിനെ നടുക്കി മണിപ്പുഴ ജംഗ്ഷന് സമീപം പുലർച്ചെ 1 മണിയോടെ നടന്ന വൻ വാഹനാപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. എറണാകുളം സ്വദേശികളായ വിനയ, സജി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ ഉടൻ തന്നെ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം അരങ്ങേറിയത്. എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അതേസമയം, കോട്ടയത്ത് നിന്ന് അടൂരിലേക്ക് പോവുകയായിരുന്ന KSRTC സൂപ്പർഫാസ്റ്റ് ബസ്സുമായി കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും ബസിന്റെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയുണ്ടായി. കാറിലുണ്ടായിരുന്ന യാത്രക്കാരെ ഇരുമ്പ് ഭാഗങ്ങൾക്കിടയിൽ നിന്നും പുറത്തെടുക്കാൻ ഏറെ സമയമെടുത്തു. അപകടം നടന്നയുടൻ തന്നെ പ്രദേശവാസികളും അതുവഴി വന്ന മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തി. ഗുരുതരമായി പരിക്കേറ്റ യാത്രക്കാരെ ഉടൻ തന്നെ ആംബുലൻസിൽ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇരുവരുടെയും പരിക്കുകൾ ഗുരുതരമാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ. റോഡ് താരതമ്യേന ഒഴിഞ്ഞുകിടന്ന സമയത്താണ് അപകടം സംഭവിച്ചതെങ്കിലും ഇടിയുടെ ശബ്ദം കിലോമീറ്ററുകളോളം ദൂരത്തേക്ക് കേട്ടതായി പ്രദേശവാസികൾ പറയുന്നു. ഡ്രൈവർമാർ ദീർഘദൂര യാത്രകളിൽ ആവശ്യമായ വിശ്രമം എടുക്കാത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നും പോലീസ് ആവർത്തിച്ചു. അപകടത്തെ തുടർന്ന് എംസി റോഡിൽ ഗതാഗതം ഏകദേശം അരമണിക്കൂറോളം പൂർണ്ണമായും തടസ്സപ്പെട്ടു.